കഴിഞ്ഞ പ്രാവശ്യം ഒരു അബദ്ധം പറ്റി രാജേഷ് രാജക്ഷേട്ടം പരവളന്നിറങ്ങിയപ്പോ രണ്ടാമത്തെ ഭാര്യയുടെ വീട്ടിലോട്ട് പോയി ഇപ്രാവശ്യം അത് നടക്കത്തില്ല ചേച്ചി ഞാൻ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വരും രണ്ടു പേപ്പറുകൾ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നേ എന്തോന്ന് മീൻ എന്തോ കറി വെച്ചേന്നു ചേച്ചി ഫോൺ വെച്ചോ ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് ചേച്ചി അങ്ങോട്ട് വിളിക്കാം ഇവിടെ ഒരു പോലീസുകാരെ നിൽക്കുന്നു ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ ഞാൻ ഞാൻ ചേട്ടി വിളിക്കാം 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 ആ ശരി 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 പാറാവ് സാറ് മാപ്പാക്കണം

പിന്നെ കണ്ണി കണ്ടവര് വന്ന് എന്റെ സ്ഥലം ചോദിക്കുമ്പോ എന്റെ സ്ഥലം പത്തനാപുരം ഇല്ല നിന്റെയും കണ്ടാ തോന്നു എന്റെ മാപ്പിളത്തിടക്കുന്ന നിന്റെ മാപ്പിളത്തിന് എന്റെ പൊന്ന് ഇത് കേക്കണം എന്റെ അച്ഛനെ ഇങ്ങാർക്ക് കണ്ണിന്റെ ദൃഷ്ടിക്ക കണ്ടപ്പോഴും രണ്ടുപേരും കൂടെ ഈ വഴക്ക് മൂത്തിട്ട് ഇങ്ങാരു പോയി നമ്മുടെ സ്റ്റാൻഡിനകത്തുള്ള ബാത്റൂമിൽ എന്റെ അച്ഛന്റെ ഫോൺ നമ്പർ എഴുതി വെച്ച് എന്നിട്ട് അടിയിൽ ഒരു പേര് അടിയിലൊരു പേരും എന്നിട്ട് ആദ്യ രാത്രിയായപ്പോ എന്റെ അച്ഛന്റെ ഫോണിൽ ആരാണ്ടെല്ലാം കിടന്നു വിളിക്കുക സാറേ ഇപ്പൊ കിടന്നുകൊണ്ട് എന്റെ അച്ഛൻ രാത്രി ഞെട്ടി ഉണരുവാത ഞാനല്ലാന്നുള്ള വർത്തമാനം മാത്രമേ കേൾക്കുന്നുള്ളൂ അത് കുണ്ടറ നമ്പർ

അതാണ് പെണ്ണുങ്ങളെന്തോരും ഞാൻ ഇവിടെ തന്നെ നിക്കു എന്റെ രാജശേട്ട ഇന്ന് ഇറങ്ങുന്ന ദിവസമായിരുന്നു തുടങ്ങിക്കോളൂ രണ്ടാം പാത ആവുമ്പോഴേക്കും അല്ല എന്തെങ്കിലും അമ്മർമ്മ സ്ഥാനത്ത് വാക്കല്ലാതെ അടികിട്ടി കഴിഞ്ഞ ആറായാലും അതെ നമ്മുടെ നന്ദിനി പ്രസവിച്ചു ഞാന് സത്യം പറഞ്ഞു കഴിഞ്ഞ അഞ്ചു കൊല്ലം ആയിനകത്ത് കിടക്കുന്നു ഞാൻ വെളിയിലോട്ട് എങ്ങും പോവാറില്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്റെ ഞാൻ പറഞ്ഞത് നമ്മുടെ നന്ദിനി പശു പ്രസവിച്ചെന്ന് പശു അത് ശരി ചേട്ട ചേട്ടയില്ലാത്തോണ്ട് ഞാനൊക്കെയാ ചാണകം അയ്യേ ചാണകമൊക്കെ നിങ്ങളാ മാറുന്നേ പിന്നെ അല്ലതാ പശു ചാണകം ഇട്ടിട്ട് പശു എന്നെ ബ്ലഷ് ചെയ്ത് കളയോ

ഉദ്യോഗസ്ഥൻ വന്നു പേര് പേര് സുനിൽകുമാർ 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 ഇറാഖ് പറ്റിയ ഈ ുമാർപ്പല കൊണ്ടുപോയി ഇത് വാണിജ്യ മേഖലയിൽ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടാ അതുകൊണ്ടാണ് ഇപ്പൊ കുവൈറ്റും കൂടെ യുദ്ധം തുടങ്ങി ഭയങ്കര യുദ്ധമായിരുന്നു ഇതേ ഈ സംഭവം നമ്മുടെ ഈ കരിയപ്പലയിലെ കാര്യ

സാധാരണ നടക്കുന്നതല്ലേ സാറേ അതൊക്കെ ഒരു വലിയ കാരണമാക്കി എടുക്കണം സാറേ ഞാൻ എനിക്ക് സമയം കിട്ടാൻ പോകണം സാറേ അറിഞ്ഞു വിട്ടത് അതേ ബന്ധുക്കാർ പത്ത് പേര് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവായിരുന്നു കമ്പും വടിയായിട്ട് ഞാൻ ചെന്ന് ഇറങ്ങി കൊടുത്ത് അപ്പഴേ പിടിച്ചു കെട്ടിച്ച് അപ്പൊ ഈ നിലവിളക്ക് സ്വീകരിച്ചൊന്നും ഇല്ല നിന്നെ നിലവിളക്കൊന്നുമില്ലായിരുന്നു എവള അമ്മ ടയർ കട്ട് ചെയ്തിട്ട് കത്തിച്ച് പിടിച്ച് അപ്പൊ ഈ കതിർ മണ്ഡപത്തിനു ചുറ്റും മല വെച്ചില്ല യ്യും പിടിച്ച് ഇവളെ കക്കൂസിന് ചുറ്റും നാല് റൗണ്ട് ഒന്ന് ഓടി ഇനി കല്യാണം അതായിരുന്നു കല്യാണം അപ്പൊ ഹനിമൂണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ജില്ലാശുപത്രി പോകൂലേ ഗവൺമെന്റ് ആശുപത്രി അതേ അവസ്ഥയായിരുന്നു അതായത് നമ്മുടെ ഹണിമൂൺ റൂം ഇവിടെ തൊട്ടപ്പുറത്ത് ഇവളെ മുത്തച്ഛൻ കിടക്കുന്ന വില്ലൻ ചുമയായിട്ട് ഭയങ്കര ചുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചുമ ഇവളെ ഒരു അമ്മുമ്മ മുത്തശ്ശി ഭയങ്കരമായിട്ട് ഈ മുറുക്കാനിരിക്കും െന്ന് പറഞ്ഞ സാധാരണ ഇടിയല്ല വിയറ്റ്നാം കോളനിയിൽ ഫയലിംഗ് ഇടക്കൂലും ഈ ഫയലിംഗിന്റെ ഇടയിലാണ് നമ്മൾ രണ്ടുപേരുടെ ഹണിമോൺ അതിന്റെ സംസാരിക്കാൻ ഗ്യാപ്പ് കിട്ടണ്ടേ ഇത് നിക്കുന്നതിന്റെ ഇടയിൽ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടിയപ്പോ ഞാന് പെട്ടെന്ന് ടെൻഷനുണ്ട് ആദ്യമായിട്ട് കാണുകയാണെന്ന ആ സമയത്ത് അപ്പൊ ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചു അപ്പൊ തിലകന്റെ സൗണ്ടിൽ ഒരു വെളിയിന്നൊരു സംസാരം

അതെ ഈ പണ്ടുള്ളവർക്ക് ഈ തീക്കരപ്പൻ എന്ന് പറഞ്ഞൊരു സാധനം വരും തീക്കരപ്പൻ ഉള്ളംകാലിന്ന് ഇങ്ങനെ കരപ്പം കയറി ഇങ്ങനെ വരും ഈ കരപ്പം പേടിച്ചിട്ട് ഇങ്ങനെ പനിയായിട്ട് ഇങ്ങനെ വിറച്ച് കിടക്കുന്നു അങ്ങനെ ഞാൻ എടുത്ത് നമ്മുടെ മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് സുഭാഷ് ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ ഏറ്റവും എടുക്കൂല അങ്ങനെ സന്തോഷ് ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ എടുക്കൂല അങ്ങനെ പേരറിഞ്ഞുകൂടാത്ത ഒരു ഡോക്ടറെ കാണിച്ച് പുള്ളി ഇത് ഏറ്റെടുത്തു അതിനുശേഷം ഇവിടെ അച്ഛൻ വെളിയിൽ ഇറങ്ങിയിട്ട് ഡോക്ടറേറ്റ് എടുത്തതാണ് അങ്ങനെ കളിയാക്കുവൊന്നും വേണ്ട സാറിന് അറിയാവോ എന്റെ അച്ഛൻ ടിപ്പുനെ വരെ വെല്ലുവിളിച്ചിട്ടുള്ള ആളാ സാറിന് അറിയാവോ ഞാൻ ഞാനിതറിപ്പൂരെ ഇത് ആ പിറുവിർത്തിട്ട് കോട്ടരെ ഒരാളെ വെല്ലുവിളിക്കാൻ ചെല്ലുമ്പോ ഒന്നേ നമ്മൾ നേരത്തെ ഏതെങ്കിലും പറയണം ഒന്നും സാറിന്റെ കല്യാണം ഒക്കെ കഴിഞ്ഞോ അയ്യോ ഇനി കല്യാണം കഴിച്ചൂടാ അസുഖം

അതെന്താ സംസാരം എനിക്ക് ഇത് കമ്പ്യൂട്ടർ യുവാണോസിക്കുന്നുണ്ടത് എനിക്ക് ഇപ്പോഴത്തെ യോയ പിള്ളേർ ഇത് കേട്ട് ഇതിനെ കളിയാക്കുമെന്ന് അന്ധവിശ്വാസം കൊണ്ട് നടക്കെ മോശമാണ് കേട്ടാ അയ്യോ അങ്ങാട്ടാറ് നോക്കല്ലേ സാറേ ഞാൻ ഒരു ഒറ്റമൈനെ കണ്ടടേ ഇന്ന് അടി ഉറപ്പാണ് എനിക്ക് ഒറ്റമൈനെ ഓ എവിടെ പോകണ്ട അവിടെ ഞാൻ നോക്കൂല സാറേ ഇത്രയും പ്രസംഗിച്ച പ്രസംഗിച്ചെന്തോ സാറേ വല്ല അന്ധവിശ്വാസം ഉള്ളൂ കേട്ടോ സാറേ എടാ നീ ഇങ്ങനെ വളവള സംസാരിച്ചിട്ട് കാര്യം ഒന്നും നിങ്ങൾ ബ്ലോക്കില്ലേടാ ുംടിപടിന്നും കൊണ്ടല്ലേ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയോ ഞാൻ കേട്ടാ സാറിനെന്ന് പിടിച്ചു സൂപ്പറിനെല്ലോ തോക്ക് രാജേഷ് കഥ പറഞ്ഞോണ്ട് നിൽക്കാൻ നിങ്ങൾ മര്യാദക്ക് വരാൻ വന്നില്ലെങ്കിൽ ഈ ജന്മത്തെ ഞാൻ ഞാൻ എന്റെ വീട്ടിൽ കേട്ടോ തങ്ങാൻ ഞാനും വരുന്നുണ്ട് അല്ല അവിടെ പിന്നെ നാണക്കനുണ്ടാക്കുന്ന കാര്യം ഞായറാഴ്ച അണ്ണാച്ചാഴ്ച വെള്ളിയാഴ്ച അണ്ണാച്ചി ഞായറാഴ്ച അണാച്ചിന്ന് പറഞ്ഞു കൊടുക്കും ഞാൻ അവിടെ ഓ സാറേ സാർ സാർ അങ്ങനെയാണെങ്കിൽ സാറിന് ഇതിന്റെ ഉണ്ടെങ്കിലും എടുത്ത് പുള്ളിക്ക് കൊടുത്തുടല്ലേ പിടിവെച്ചു ഈ അവൻ ഈട് ഒരു കോൾ സാർ ഉണ്ടല്ലേ ദീപ് നമ്മുടെ പാറാവ് സാറല്ലേടാ സാറിന് നമ്മളെ ഭയങ്കര ദേഷ്യമല്ലായിരുന്നു നമുക്ക് ജയിലിൽ കിടന്ന സമയത്തെ പക്ഷെ സാറ് പാവടാ കാരണം സാറിന്റെ ഉണ്ട വരെ സാറ് പണയം വെച്ചേക്കും ഈ തോക്ക് ബാക്കിയുണ്ട് തോക്ക് ബാലൻസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും ഓ അങ്ങനത്തെ ഒരു പാവപ്പെട്ട സാറാണ് സാർ എത്രം പറ വീട്ടിൽ പോടാ പറഞ്ഞു പോടാ സാറേ എന്തിനീ രണ്ടാവശ്യം ടിഷ്യു നല്ല രസം ടിഷ്യാറിന്റെഷു വെക്കാൻ വേണ്ടിയാണ് രണ്ടു പ്രാവശ്യം നീ എന്നെ തല്ലിച്ചല്ലേ ഞാൻ വിളിക്കാം ഞാനെ വിളിക്കുന്ന എന്നെ തല്ലി എന്നെ നിന്നെ ഞാൻ തിരിച്ചു തല്ലിക്കുല്ലേ എന്നെ വാതിലിൽ വെച്ച് എന്നെ സന്ധി എന്നെ ഒന്ന് തല്ലി എന്തോ വരുവോ വണ്ടിയായിട്ട് വരുവോ ശരി ശരി ഇപ്പൊ തീരുമാന നിന്റെ സ്വന്തം അല്ല അവളെ സാറിനെ കൊണ്ട് തല്ലിക്കേണ്ട കാര്യം എന്തോ സാറേ എടാ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല ഞാൻ ഒരാളി ആ എന്നാലും അവ തല്ലിക്കേണ്ട കാര്യം ആ വിളിക്കുന്നേ പിന്തുടത്തെ പറഞ്ഞോ

നിനക്ക് അവൾ അങ്ങനെ പറഞ്ഞ വിഷമമായ അല്ലെന്നാ പിന്നെ അവൾ പറഞ്ഞതിൽ മലയാളത്തിൽ പറഞ്ഞ രാജേഷ് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ ബാക്കി പറഞ്ഞ എന്തോന്ന് മനസ്സിലായി ഹിബളാസ്താ ബലാസ്താ അതിന്റെ സംഭവം എന്താ